Hi, good evening. പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരു അത്യാവശ്യ കാര്യം പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒരു വീഡിയോ കണ്ടപ്പോൾ അത് വളരെ അരോചകമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ ഒരാൾ ആരോടായാലും ശരി ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ഈ തോന്നിവാസങ്ങളൊന്നും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് ഒരിക്കലും സാധിക്കുന്നതല്ല, ഒരിക്കലും. അപ്പൊ ഞാൻ ആദ്യം ഞാൻ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോ ലൈവ് ഇടുന്നത്. ഈ വീഡിയോ ആദ്യം നിങ്ങളൊന്ന് കാണൂ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഒരു സെക്കൻഡ്, ഇതിന് സൗണ്ട് ഇല്ല. വീഡിയോ കാണിക്കാം, കണ്ടു നോക്കൂ.
അയ്യോ പോയി, അയ്യോ പോയി. ആർക്ക് പോയി? ലസിതമ്മായിക്ക് പോയി. പാവം ചേച്ചി തോറ്റുപോയി. അതുകൊണ്ട് നമുക്കൊരു കേക്ക് അങ്ങ് വാങ്ങി അത് കട്ട് ചെയ്തേക്കാന്ന് കരുതി. അപ്പൊ കേക്ക് കട്ട് ചെയ്യാ. ദേ കേക്ക് കണ്ടോ? ഇത് എന്റെ അമ്മായിക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ പിന്നെ കേക്ക് മുറിയിലേക്ക് പോവുക.
അത് നടക്കൂലേ?
ഏ?
അത്
ആരുടെ അവകാശം?
ഞങ്ങളെ
നിങ്ങളുടെ അവകാശം. എന്തുകൊണ്ട്
തകരാൻ ആഗ്രഹിച്ച സ്ത്രീയല്ലേ, നമ്മൾ ആഘോഷിക്കണ്ടേ?
അങ്ങനെയൊക്കെ ഇപ്പൊ ചോദിച്ചാല് എന്താ പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം? എന്നാ പിന്നെ അവര് തന്നെ മുറിച്ചോട്ടെ. അവര് ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലാണ്ടാവണമെന്ന് ആഗ്രഹിച്ച സ്ത്രീയാണിത് കിടക്കുന്ന. അപ്പൊ അവരുടെ മോന്ത മുറിക്കാനുള്ള അവകാശമെങ്കിലും നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കണ്ടേ? എന്നാ മുറിച്ചോളൂ. ആ വേഗം മാസ്ക് ഇട്ടിങ്ങ് പോരൂ. പിന്നെ ജസ്നയുടെ കുട്ടികൾക്ക് മാസ്ക് ഇടാണ്ട് പുറത്തിറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് കമന്റുകൾ ഇട്ടോളിട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പൊ റെഡി, വൺ ടു ത്രീ. ലസിതേ, നിന്റെ പല്ല് ദേ പോണ മോളെ. ഇനി ബാക്കി ഞാൻ നിങ്ങള് മാസ്ക് ഇട്ടതല്ലേ, എനിക്കൊക്കെ ഓളെ പല്ല് തെറിപ്പിക്കാൻ പറ്റുന്നൊരവസ്ഥ.
അടുത്ത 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 അടുത്ത.
അതെന്തിനാ? ഇത് കണ്ടോ ഗൈസ്, ഇതാ കണ്ണ് കുത്തിയതാ.
ദാ, ഓന് എന്നെ തിന്നാൻ സമ്മതിക്കാണ്ട് കണ്ണിനിട്ടൊരു കുത്തു കുത്തി. അപ്പൊ ലസിതേ, ലസിതേ, നീ ഒരു കാര്യം ചിന്തിച്ചോ, നിന്റെ മകന്റെ പ്രായമുള്ള ഒരു ചെക്കനാണ് ദേ ഇപ്പൊ ഈ ഒരു കാര്യം ചെയ്തത്. അത് നിന്നെ നേരിട്ട് കാണുമ്പോ ഒരു പക്ഷെ അവൻ ചെയ്യാതിരിക്കണമെങ്കിൽ ഇനിയെങ്കിലും നിന്റെ നാവ് അടക്കി നീ ജീവിച്ചോ, അതായിരിക്കും നിനക്ക് നല്ലത്.
അപ്പോ ഇതിൽ പറയുന്നത്, കാണിക്കുന്നത്, ഒരു വ്യക്തി ഈ ഭൂമുഖത്തുനിന്ന് തന്നെ ഇല്ലാണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അവള്. ഈ ബസ് സ്റ്റാൻഡ് താത്ത പറയുന്നതാണ്, ഒരു വ്യക്തി ഈ ഭൂമുഖത്തുനിന്ന് തന്നെ ഇല്ലാണ്ടാവണം. അത് മാത്രല്ല, അതാരാ, ഏത് കൊച്ചിനെ കൊണ്ടാണ് ഈ പരിപാടി അവള് ചെയ്യിക്കുന്നതെന്നറിയില്ല. ഏത് കുട്ടിയെ കൊണ്ടായാലും ആ കുട്ടിക്ക് തിരിച്ചറിവായിട്ടില്ല. ആ കുട്ടി ചെറിയ കുട്ടിയാണ്, ആ കുട്ടിക്ക് അറിയില്ല ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്താണെന്നോ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്നോ ഭാവിയിൽ ആ കുട്ടിയുടെ സ്വഭാവങ്ങളെ നാട്ടുകാരെങ്ങനെ തിരിച്ചറിയുമെന്നോ ഒന്നും അവൾ ചിന്തിക്കുന്നില്ല. അതായത് നിന്നെ നേരിട്ട് കണ്ടാൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇപ്പോ ഈ കേക്കിന്റെ രൂപത്തിൽ ചെയ്തതെന്നാണ് പറയുന്നത്. അതായത് കണ്ണുകുത്തി പൊട്ടിക്കുക. ഒരു എത്ര പ്രായമുള്ള കുട്ടിയാണെന്നറിയില്ല, ആ കുട്ടിയെ കൊണ്ട് നമ്മൾ രക്ഷിതാക്കൾ ആരായാലും വലിയവരാരായാലും ശരി, നമ്മൾ അറിവ് വന്നവര്, മെച്യൂരിറ്റി വന്നവര് കുട്ടികളെ കൊണ്ട് നല്ല രീതിക്കും നല്ല വഴിക്കും നടത്താനും നല്ലത് ചിന്തിപ്പിക്കാനും പറഞ്ഞു വളർത്തേണ്ട നം ഈ പറയുന്ന ഈ പ്രായമായ ഈ ഇവള് പേരന്റാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, അവര് തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ ഒരു മനുഷ്യന്റെ Lasitha Palakkal എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കാം, ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാം, ആ വ്യക്തി വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങളാണ് അതൊക്കെ. അതിലൊന്നും ആർക്കും ഒന്നും അസൂയപ്പെടേണ്ട കാര്യമില്ല. കമ്മ്യൂണിസത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരം മാത്രമാണ്. അപ്പൊ ആ അങ്ങനെ വ്യക്തിപരമായിട്ട് പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യനെയും കണ്ടാൽ കണ്ണുകുത്തി പൊട്ടിക്കുവോ? അല്ലെങ്കിൽ നമ്മൾ അവരെ അങ്ങ് വകവരുത്തുവോ? അല്ലെങ്കിൽ അവർ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുവോ? ഒരിക്കലുമില്ല. അങ്ങനെ ആഗ്രഹ ആഗ്രഹിക്കാൻ പോലുമുള്ള അവകാശം ആർക്കും ഇല്ല. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, ആദർശത്തോടു കൂടിയിട്ടും നമ്മളുടെ വിവേകത്തോടു കൂടിയിട്ടും നമ്മുടെ അഭിപ്രായം പറയാമെന്നല്ലാതെ ഒരു മനുഷ്യന്റെ ഫോട്ടോ വെച്ചിട്ട് ആ മനുഷ്യന്റെ ഫോട്ടോ ദുരുപയോഗം ചെയ്തിട്ട് അവരെ ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലാണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോ എന്താണ് ഇവളുടെ കയ്യിലിരിപ്പും മനസ്സിലിരിപ്പും എന്താണെന്നുള്ളത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട നിയമ ഉപദേശകര് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവൾ ഏത് തരത്തിലുള്ള തീവ്രവാദമാണ് വളർത്തുന്നതെന്നുള്ളത് നമ്മൾ നല്ലോണം നല്ലോണം ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ഏത് തരത്തിലുള്ള തീവ്രവാദമാണ് കൊച്ചു കുട്ടികൾക്ക് പോലും പറഞ്ഞു കൊടുക്കുന്നത്? മറ്റുള്ളവന്റെ കണ്ണുകുത്തി പൊട്ടിക്കാനുള്ള ഒരു തരം പ്രാക്ടീസും പിന്നെ എന്താ പറയാ ട്രെയിനിങ്ങുമാണ് അവൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഏഹ് കണ്ടവ നമുക്കൊരാളോടൊരു വിഷമം തോന്നിയാൽ, നമ്മുടെ എതിർ പാർട്ടിക്കാരായാൽ, അവരുടെ രാഷ്ട്രീയം വേറെയായാൽ, അവരുടെ ചിന്താഗതി വേറെയായാൽ, അവരുടെ കണ്ടാൽ കണ്ണു കുത്തി പൊട്ടിക്കണം എന്ന ട്രെയിനിങ് ആണോ ഈ പരമയോഗ്യയായ ഈ സ്ത്രീ കൊടുത്തോണ്ടിരിക്കുന്നത്? എന്താണ് ഇതിന്റെ അടിസ്ഥാനം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ നിയമ ഉപദേശകരെ കൊണ്ടും പിന്നെ പോലീസുകാരെ കൊണ്ടും മറ്റും കേസ് കൊടുത്ത് കേസ് കൊടുത്ത് കേസ് കൊടുത്ത് ഒരു തരത്തിലും കേസ് എവിടെയും എത്താത്ത രീതിയിൽ ഇവൾക്ക് എതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പോലീസുകാരും അവൾക്ക് സൈഡാണെന്നാ പറയണത്. നിയമപാലകർ പോലും അവളുടെ സാരിത്തുമ്പത്താണെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നു.
ഇതെന്താ ന്യായമാണ് ഈ കാണിക്കുന്നത്? ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് അവരുടെ ഫോട്ടോ മുഖം മുഖം വികൃതമാക്കുക. അപ്പൊ എനിക്ക് ദേഷ്യമുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ മിസ്യൂസ് ചെയ്യാൻ പാടുണ്ടോ? അതിന് നിയമം അനുവദിക്കുന്നുണ്ടോ? അപ്പൊ എന്റെ ഒരു ഈ പോലീസുകാർക്ക് ഇനി ഇവരുടെ പേരിൽ യാതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് കോടതിയിൽ പോവുക. ഇതേ വരയ്ക്കുള്ള സർവത്ര കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ട് നേരിട്ട് കോടതിയിൽ പോവുക. നേരിട്ട് കോടതിയിൽ പോയിട്ട് ഇവൾക്കെതിരെ പിന്നെ കേസ് കൊടുക്കണം. അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഇതെന്ത് തോന്നിവാസമാണ്? ആരാണ് ഇതിനൊക്കെ പിന്നെ ഇവൾക്ക് എല്ലാ തരത്തിലുള്ള അവകാശങ്ങളും കൊടുത്തിട്ടുള്ളത്? ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഇത് വന്ന് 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 കളിച്ച് കളിച്ചാമ കഴുത്തിന് വെള്ളത്തിലായി എന്ന് പറഞ്ഞ അവസ്ഥയായല്ലോ. ഇതെന്തൊരവസ്ഥയാണ്? അവളുടെ പൊട്ടിച്ചിരി, ഏഹ് ഒരുതരം രാക്ഷസി പോലെ ഒരു പൊട്ടിച്ചിരികളും അവളുടെ സംസാരങ്ങളും അവളുടെ കൂടെയുള്ള അവളുടെ സഹോദരനെ കൊണ്ടുള്ള മറ്റുള്ള കാട്ടിക്കൂട്ടലുകളും, ഇതെന്തായി കാണിക്കുന്നത്? ഇതൊക്കെ ഒരു ഒരു സാധാരണ നാട്ടിൽ നടക്കുന്ന അവസ്ഥയല്ലേ ഇത്? ഒരു മനുഷ്യനോട് കാണിക്കുന്നതാണോ ഇത്? ഏത് മനുഷ്യനാണ് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാവണം നമുക്ക് ആഗ്രഹിക്കാനുള്ള അവകാശമുള്ളത്? എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുള്ളതല്ലേ? അപ്പൊ അവരില്ലാണ്ടാവണം, അവർ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാണ്ടാവണം, അവരുടെ കയ്യും കാലും തല്ലി ഓടിക്കണം, അവരുടെ പല്ലടിച്ചു കൊഴിക്കണം. ഏഹ് നേരിട്ട് നടക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെന്ന് ഫോട്ടോയിലൂടെ നടത്തുന്നത്. അപ്പൊ എനിക്ക് പിന്നെ ലസിത പാലക്കലിനോട് ഒരു ഉപദേശം കൂടെ പറയാം, നേരിട്ട് കോടതിയിൽ കേസ് കൊടുക്കുക. ലസിത പാലക്കലിന് ഏത് കോടതിയിലും കേസ് കൊടുക്കാനായിട്ട് പൈസയ്ക്ക് ബുദ്ധിമുട്ടാണോ? ഞങ്ങൾ തരാൻ തയ്യാറാ, ഞങ്ങൾ നാട്ടുകാർ തരാൻ തയ്യാറാ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഒരുപാട് പേര് എന്നെ കണ്ടത് അഭിപ്രായം പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഇത് പറയുന്നത്. ഈ വ്യക്തി കൊടുക്കേണ്ട വ്യക്തി ലസിത തന്നെ കൊടുക്കണം, അല്ലാതെ പറ്റില്ല. ഒരു വ്യക്തി ഇലക്ഷന് നിൽക്കുക, അവര് അതിൽ വിജയിക്കുക, തോൽക്കുക, ഇത് രണ്ടും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജനാധിപത്യം നമ്മുടെ നാട്ടിൽ നിലവിൽ വന്ന കാലം തൊട്ട് ഇവിടെ ഒരു പറ്റം തോൽക്കുമ്പോൾ ഒരു പറ്റം വിജയിക്കാറുണ്ട്. ആ ഒരാൾ തോറ്റു, ഒരാള് പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്നിട്ട് ഒരു വ്യക്തി തോറ്റു, ശരി, എന്താ പ്രശ്നമാണ്? ഇവൾക്ക് എന്ത് പ്രശ്നം? ഏ പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്നത് അല്ലാണ്ട് ഈ ബസ് സ്റ്റാൻഡ് താത്തയുടെ അവിടെ അല്ലല്ലോ വന്നത്. ബസ് സ്റ്റാൻഡ് താത്തയ്ക്ക് എന്താണ് വിഷയം? ഈ പറയുന്ന Lasitha Palakkal ഇലക്ഷനിൽ നിൽക്കുവോ നിൽക്കണ്ട, വേണ്ടോ വേണോ വേണ്ടേ എന്നുള്ളത് അത് ലസിത പാലക്കലിന്റെ പിന്നെ ഇഷ്ടമാണ്. അങ്ങനെ ഒരാൾ നിന്നു, നിന്നതിന് ശേഷം അവർ തോൽക്കോ ജയിക്കോ, തോൽവി എന്റെ ജയം. ഇത് ഈ ഇലക്ഷന്റെ എത്രയോ കാലങ്ങളായിട്ട് ജനാധിപത്യം വന്ന കാലം തൊട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. ഇതെന്ത് തോന്നിവാസമാണിത്? ഇത് വല്ലാത്തൊരു തരം മാനസികാവസ്ഥയാണ്. ഇപ്പം കുറച്ചു കാലം മുമ്പ് കണ്ടില്ലേ, തീവ്രവാദത്തിന് ഡോക്ടർമാരും എഞ്ചിനീയർമാരും മുഴുവനും റോഡിലിറങ്ങിയിട്ട് തീവ്രവാദം തുടങ്ങിയിട്ടുള്ള കാലത്ത് ഏറ്റവും വലിയ തീവ്രവാദം ഇതാണ്. കൊച്ചു മക്കളെ കൊണ്ടുവരെ ഒരു മനുഷ്യന്റെ കണ്ണ്, ഈ അതായത് ആടിന്റെയും പട്ടിയുടെയും കഴുത്തില് വാളുകൊണ്ട് വെട്ടിയിട്ടാണ് ഈ പറയുന്ന ആൾക്കാരൊക്കെ ട്രെയിനിങ് എടുക്കാറെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ട്രെയിനിങ് നടത്തുന്നത് എസ് ഡി പി ഐക്കാരും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ആടിനെയും പട്ടിയെയും ഒക്കെ കഴുത്ത് വെട്ടിയിട്ടാണ് ഇവരൊക്കെ ട്രെയിനിങ് എടുക്കുന്നത്. അപ്പൊ ഇത് മക്കൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ് ആണോ? കണ്ടവരുടെ ഫോട്ടോ വെച്ചിട്ട് കണ്ണു കുത്തി പൊട്ടിക്കുക, ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാണ്ടാക്കണം എന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഇതൊരു മാതൃകാപരമായിട്ടുള്ള ഒരു പേരന്റ് ആണോ ഇത്? ഒരു പേരൻസ് ആണോ ഇത്? ഇനി പേരൻസ് അല്ലെങ്കിലും വല്ലവരുടെ ആരാന്റെ മക്കളാണെന്നുണ്ടെങ്കിലും അവരെ ഏത് വഴി കൂടെ പോകാനാണ് ഇവളൊക്കെ പ്രേരിപ്പിക്കുന്നത്?
കൊല്ലാനോ? ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാണ്ടാക്കാന്ന് പറഞ്ഞാൽ കൊല്ലുക, ഒരു മനുഷ്യൻ ഇല്ലാണ്ടാവുക, എന്നിട്ട് ആർത്തട്ടഹസിക്കുക, ചിരിക്കുക. ഇതെന്ത് രക്തദാഹിയായ രക്ഷ രക്ഷസാണിത്? രാക്ഷസിയോ? എന്താണ് ഇതിന്റെയൊക്കെ മനസ്സിനകത്ത്? ഏ ഇവള് പഠിച്ച മദ്രസ പാഠങ്ങളൊന്നും ഇവള് മറന്നിട്ടില്ലല്ലോ. പൂർണ്ണമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള പിന്നെ വിചാരങ്ങളാണ് അവളുടെ അകത്ത്. അപ്പൊ നടക്കുന്ന പരിപാടികളും ട്രെയിനിങ്ങും ഒക്കെ ഇങ്ങനെയാണ്. നാട്ടുകാർ കരുതിയിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ തന്നെ കൊള്ളാം, അല്ലെങ്കിൽ കൊള്ളുമ്പോൾ അറിയും, അത്രേ ഉള്ളൂ. ഇതിനൊക്കെ കയറൂരി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമപാലകരും ഇവിടുത്തെ നിയമ പിന്നെ നടപ്പിലാക്കുന്നവരും കഴിവുള്ളവരും എല്ലാവരും ഇതുപോലുള്ളതിനെ കണ്ടില്ലെന്ന് നടിച്ചാൽ നാളെ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ കയറിയിട്ടായാലും ഏത് സ്ഥലത്ത് വന്നിട്ടായാലും പബ്ലിക് പ്ലേസിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലുള്ള സംഗതികൾ നടത്താനൊന്നും ഇവൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. കാരണം അവളുടെ മനസ്സും അവളുടെ പൊട്ടിച്ചിരിയും അവളുടെ ഇത്രയും നമുക്ക് കേട്ടാൽ തന്നെ പേടിയാകുന്ന തരത്തിലുള്ള സംഗതികളൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. Be careful. ഈ ചിന്താഗതി ഇതേ തരത്തിലുള്ള മന ഇതൊരു മനോരോഗമാണോ എനിക്കറിയാൻ പാടില്ല. അപ്പൊ ഈ മനോരോഗത്തിന് ചികിത്സിച്ചില്ലെങ്കിൽ കുറെ ആൾക്കാര് നിരപരാധികൾ ഇതിൽ ഒരുപാട് ശിക്ഷിക്കപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പറയാതിരിക്കാൻ തോന്നിയില്ല. ഒരു കൊച്ചു കുട്ടിയെ കൊണ്ട് കൂടിയാണ്. അതായത് നമ്മുടെ മറ്റേ ശബരിമലയിൽ പോയ താത്തയുടെ പേരെന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല, രഹന ഫാത്തിമ. രഹന ഫാത്തിമ ചുമ്മാ കടന്നു കൊടുത്തിട്ട് തുണിയിലാണ്ട് കിടന്നിട്ട് മക്കളെ കൊണ്ട് പിന്നെ പടം വരപ്പിച്ചു, നൂല് വസ്ത്രമില്ലാണ്ട് കിടന്നു കൊടുത്തിട്ട് മക്കളെ കൊണ്ട് പടം വരപ്പിച്ചു എന്ന് പറഞ്ഞതിനാണ് ഈ മക്കള് അവളുടെ പേരിൽ കേസ് വന്നത്, അവളുടെ ജോലി പോയത്. അപ്പോ ഇത് മക്കളെ കൊണ്ട് തീവ്രവാദം പഠിപ്പിക്കുകയാണ്. കണ്ണി കണ്ട മനുഷ്യരുടെ കണ്ണും കയ്യും കാലും കുത്തിപ്പൊട്ടിച്ച് ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാക്കുക എന്നുള്ളത് ഈ തീവ്രവാദം പഠിപ്പിക്കലാണ്. അതന്നെ ആയിരിക്കും ഈ ഏർപ്പാട്. എന്തായാലും ഇവളുടെ പുറകിൽ കാര്യമായിട്ട് ആരൊക്കെ ഉണ്ട്, അതുറപ്പാണ്. ഇവൾക്ക് കിട്ടിയ ട്രെയിനിങ്ങും അങ്ങനെ തന്നെയാണ്. അതിന് മാത്രം ക്രൂരയാണ് സ്ത്രീ. This is too much. ഞാൻ പറയാനുള്ളത് നിങ്ങളോട് പറഞ്ഞു. എനിക്കിത് വളരെ മോശമായിട്ട് തോന്നി, അതുകൊണ്ട് നിങ്ങളോടും കൂടെ ഞാൻ ഷെയർ ചെയ്തു. ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. എല്ലാവർക്കും നമസ്തേ, ഗുഡ് നൈറ്റ്.